Hello friends, welcome back. അപ്പോൾ നമ്മുടെ ഓണം കഴിഞ്ഞാലും ഓണത്തിൻ്റെ പരിപാടികൾ ഡിസംബർ വരെ നീണ്ടു നിൽക്കും. അപ്പോൾ അതിലൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഷാർജ മുവൈലയിലെ മദീന മാർക്കറ്റിലേക്ക് പോയത്. അവിടെ കുട്ടികൾക്കും വലിയവർക്കായിട്ടുള്ള കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബേസ്മെൻറ്റിൽ ഇപ്പോൾ പാത്രങ്ങളുടെ ഒരു ഓഫർ നടക്കുന്നുണ്ട്. എല്ലാം പകുതി റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഇത് ഞാൻ നിങ്ങൾക്കായിട്ട്, അതായത് കുറേ എൻ്റെ ഫ്രണ്ട്സുകൾ പറയാറുണ്ട് ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഓഫറുകൾ കാണുമ്പോൾ അതൊരു വീഡിയോ ആക്കി ഇടാനായിട്ട്. അപ്പോൾ അത് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഇതാ കുറേ ഓണത്തിന് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസുകൾ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസിന് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളും പിന്നെ മൺകലങ്ങളുടെ വലിയൊരു കളക്ഷനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പോട്ടാണിത്. പിന്നെ അതുപോലെ കൂജകളും ചെറിയ ചെറിയ കലങ്ങളും ബ്ലാക്ക് കലം എല്ലാം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ കാസ്റ്റലിൻ്റെ കുറേ ന്യൂ ആയിട്ടുള്ള കളക്ഷൻസ് കണ്ടു. അതിനൊക്കെ പകുതി റേറ്റുള്ളൂ. ഇപ്പോൾ കാസ്റ്റലിൻ്റെ പാത്രങ്ങൾ ഫിഫ്റ്റിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളും അലുമിനിയത്തിൻ്റെ പാത്രങ്ങളും അവിടെ ഉണ്ട്. എല്ലാത്തിനും ഇപ്പോൾ പകുതി റേറ്റ് ഉള്ളൂ. അപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ അതാ ചിരട്ടപ്പുട്ടിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ലിഡുള്ള ടൈപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വേറെ മൂടിയുള്ള ടൈപ്പാണ് കണ്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ അമ്മികൾ, അമ്മി സൈസ് ചെറുതും വലുതായിട്ടുള്ള അമ്മികളുണ്ടായിരുന്നു. പിന്നെ സ്റ്റീലിൻ്റെയും അലുമിനിയത്തിൻ്റെയും കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് ഓണത്തിന് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസുകൾ ഉണ്ട് എന്നുള്ളത്. പിന്നെ അതുപോലെ മൺകലങ്ങൾ, മൺകലങ്ങൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല കൺഫ്യൂഷനാവും, ഏതെടുക്കുന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. ഇതിൽ രണ്ട് ടൈപ്പ് കലങ്ങളുണ്ട്. ഒന്ന് കുറച്ചും കൂടെ നമുക്ക് ഇപ്പോൾ ചോറൊക്കെ വെക്കാൻ പറ്റിയ കലങ്ങളുണ്ടായിരുന്നു. അതിന് സ്റ്റാർട്ട് ചെയ്യുന്നത് പന്ത്രണ്ട് ദിർഹംസും, മറ്റേ ചെറിയ ചെറിയ നമുക്ക് കറികളും ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനത്തെ കലങ്ങളുണ്ട്. അതിന് ടെൻ നയൻറ്റി നയൻ ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കലങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ആ കൺഫ്യൂഷനായി ഏതെടുക്കുന്നുള്ളത്. കാരണം എല്ലാം നല്ല അടിപൊളി കലങ്ങളായിരുന്നു. എന്നാൽ പകുതി റേറ്റേ വരുന്നുള്ളൂ. പൊതുവേ നമ്മൾ കലങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് വരാറുണ്ട്. പിന്നെ എന്താ ബിരിയാണി പോട്ടുകൾ, ബിരിയാണി പോട്ടുകൾ ഫൈവ് ലിറ്റർ മുതൽ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റീലിൻ്റെയും, പിന്നെ ഈ ഒരു ഇത് വരുന്നത് ഹോം വേയുടെയാണ്. അപ്പോൾ ഇത് ഈ ഒരു ബിരിയാണി പോട്ട് വരുന്നത് സ്റ്റീലാണ്.
പിന്നെ സൈഡിൽ അവിടെ കുട്ടികളുടെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിതാ ഈ ഒരു കലം ഈ ഒരു ലിഡ് എടുത്തിട്ടുണ്ട്. ഈ ലിഡിന് വരുന്ന ത്രീ ദറംസും ഈ കലത്തിന് വരുന്നത് ടെൻ ദറംസും ആണ് ഈ കലത്തിന് വരുന്നത്. ഇതാണ് നമുക്ക് ചോറൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള കലം. സത്യം പറഞ്ഞാൽ കൺഫ്യൂഷനായി ഏത് എടുക്കുന്നുള്ളതെന്ന്. അവസാനം ഞാൻ ഒരു അവിടുത്തെ ആളോട് ചോദിച്ചു, നിങ്ങളിതൊന്ന് സെലക്ട് ആക്കി തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ തന്നെ ബോക്സിലാക്കി തരിക ചെയ്തത്. പിന്നെ നമ്മൾ ഓണത്തിനൊക്കെ വെക്കാൻ പറ്റിയ, അതായത് കോമ്പറ്റീഷനൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു ഈ ഒരു ടൈപ്പും കൂടെ കണ്ട്. അപ്പോൾ ഇതിലേത് നല്ലത്, ചെറുതാണോ വലുതാണോ എന്ന് ഞാനെൻ്റെ ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ദാ ഇത് കൊള്ളാം, കുഴപ്പമില്ല എന്ന് പറയായിരുന്നു. അപ്പോൾ ഇതിന് വരുന്ന ട്വൻറ്റി ദറംസാണ്. അപ്പോൾ നമ്മൾ കലം എടുത്തിട്ട് അതൊന്ന് ബില്ല് ചെയ്യാനായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ കുട്ടികളുടെ പ്രോഗ്രാം സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളവിടെ വെച്ചിട്ട് ആയിഷാനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയിഷാനായിട്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ പ്ലാന്റ്സിൻ്റെ വലിയൊരു കളക്ഷൻസ് ഉണ്ട്, നല്ല ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.